കേരള പോലീസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടന്ന ഓപ്പറേഷൻ ഷൈലോക്കിന്റെ ഭാഗമായി കൊല്ലം കരവാളൂരിൽ പ്രവർത്തിക്കുന്ന ഇമാനുവൽ ഫൈനാൻസിയേഴ്സിൽ നിന്ന് കണക്കിൽപ്പെടാത്ത 25 ലക്ഷത്തോളം രൂപയും രേഖകളും പുനലൂർ പോലീസ് പിടികൂടി. ഇതുകൂടാതെ 6 ലിറ്ററോളം വിദേശ മദ്യവും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരം ആരംഭിച്ച റെയ്ഡ് വെള്ളിയാഴ്ച പുലർച്ചെയാണ് അവസാനിച്ചത്.
ഷീറ്റിട്ട് കാർപോർച്ച്, ഷീറ്റിട്ട് കാർപോർച്ച് ചെയ്തു. ബീനയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ബീനയ്ക്ക് എന്തെങ്കിലും ഞാൻ എടുത്തു, എടുത്തു,
ഇമാനുവൽ ഫൈനാൻസിയേഴ്സ്, ദേവികൃഷ്ണ ഫൈനാൻസിയേഴ്സ് ഉൾപ്പെടെ ചെറുതും വലുതുമായ നിരവധി സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിലാണ് ഓപ്പറേഷൻ ഷൈലോക്കിന്റെ ഭാഗമായി പോലീസ് റെയ്ഡ് നടത്തിയത്. കൊല്ലം ജില്ലയുടെ മലയോര മേഖലകൾ കേന്ദ്രീകരിച്ച് ബ്ലേഡ് മാഫിയകൾ പിടിമുറുക്കുന്നതായി നിരവധി പരാതികളാണ് ഉയർന്നു വന്നത്. ഇതുകൂടാതെ തമിഴ്നാട് സ്വദേശികളും വ്യാപകമായി കടുത്തർപ്പൻ പലിശയ്ക്ക് വായ്പ നൽകുന്നുണ്ട്. അടവ് മുടങ്ങിയാൽ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തുകയും ബ്ലേഡ് മാഫിയകളുടെ സിൽബന്ദികളായ ഗുണ്ടകളെ ഉപയോഗിച്ച് ഉപദ്രവിക്കുന്നതും പതിവ് സംഭവങ്ങളായി മാറിയിരിക്കുകയാണ്. സമാനമായ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇക്കാര്യം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്നും പോലീസ് അറിയിച്ചു. FOXTV news, Eroor.